അല്ല ഖദീജാത്ത, നിങ്ങളിത് എവിടുന്നാ? ആ, ഞാനാ സെമീറാന്റെ മോളെ കല്യാണത്തിന് പോയതാ. ഏ അതെ. അല്ല മുജീബേ, അനക്കില്ലായിരുന്നേ kalyanam? ആ, ഞങ്ങള് പോയി വന്ന്. എന്റെ മുജീബേ, അന്റെ കുട്ടിന്റെ kalyanam എങ്ങനൊന്നും നടത്തരുത് ജി. അതിപ്പോ എന്താ? ആ എന്താ ഖദീജാത്ത ഇങ്ങനെ അങ്ങനെ പറഞ്ഞത്? എന്റെ മോളെ, മീൻ ബിരിയാണി ഉണ്ടായിരുന്നു. മീൻ ബിരിയാണി പറഞ്ഞിട്ട് ഒരു കഷ്ണം മീൻ പോലും അതിലില്ല. ഇത് ചിക്കൻ ബിരിയാണി ഒന്നുമില്ലേ? പിന്നെ എന്തിനാ എനിക്ക് മീൻ ബിരിയാണി? ചിക്കൻ ബിരിയാണി ഇന്നാത്തവർക്കല്ലേ മീൻ ബിരിയാണി? അത് ചിക്കൻ ബിരിയാണി എന്നിട്ട് കുറച്ച് മീൻ ബിരിയാണി കുറച്ച് വെറുംചോറും തിന്നണല്ലേ അതിന്റെ മര്യാദ. അത് നമ്മളെ പോലെ ഉള്ളവർക്ക് ശീലായിപ്പോയി. അല്ല, നമ്മളെ പോലെ അല്ലേ, എന്നെ പോലെ ഉള്ളവർക്ക് ശീലായിപ്പോയി. ഉം. ഇതൊന്നും കഴിക്കാതെ കല്യാണത്തിന് പോയ പോലെ തോന്നുന്നു. അല്ല മുജീബേ, ഈ കല്യാണത്തിന് ചോറും കറി വിളമ്പണ കുട്ടികളുണ്ടല്ലോ, ഓർക്ക് എന്തായിരുന്നു പറയാ? കാറ്ററിംഗ് ആണോ? ആ അതന്നെ അതന്നെ. അതിലുള്ളൊരു ചെക്കനോടെ ഞാനൊരു കഷ്ണം മീൻ ചോദിച്ചു വെറും ചോറിക്ക്. ഓൻക്ക് എന്ത് മടിയാച്ചിട്ട് തരാന്, ഓന്റെ കുടിത്തെ മീനിട്ട് ചോദിച്ച പോലെ. അല്ല, എന്നിട്ട് നിങ്ങളോ നിങ്ങൾക്ക് ഓന് മീൻ തന്നില്ല? ഞാനാരാ മോളെ, ഞാൻ വിട്ടെടുക്കും. അല്ല ഖദീജാത്ത, ചെക്കനെ കാണാൻ എങ്ങനെയുണ്ട്? അപ്പൊ ഇത് ചെക്കനൊന്നും കണ്ടില്ലേ? ഇല്ല, ഞാൻ ചെക്കനെ കാണാനൊന്നും നിന്നില്ല, ഞാൻ വേഗം വീട്ടിലേക്ക് പോന്നു. ഏ അതെന്തേ? അത് മോൾക്ക് തീരെ സുഖമില്ലാണ്ടിരിക്ക. അതെ, ഓൾക്ക് എന്താ പറ്റി? രാവിലെ മുതല് നല്ല പനിയാ. അല്ല, ഡോക്ടറെ കാണിച്ചില്ലേ? ഇപ്പത്തെ പണിയൊന്നും വിശ്വസിക്കാൻ പറ്റൂല, എന്തെല്ലാ അസുഖങ്ങളാ. ഓൾക്ക് കുഴപ്പമൊന്നുമില്ല, ഒറ്റക്കല്ലേ ചിറ്റി ഞങ്ങള് വേഗം വന്നതാ. അല്ല, അതൊക്കെ പോട്ടെ, ചെക്കൻ എങ്ങനെയുണ്ട്? ചെക്കൻ അടിപൊളിയല്ലേ, ഓളെന്തായാലും പുളിങ്കൊമ്പി തന്നെ ചാടി പിടിച്ചത്. അതെ, ആ പെണ്ണ് കൊറേ കഷ്ടപ്പെട്ടതാ, ഇനി നന്നാവട്ടെ. ആ, പ്രേമിച്ച് വീഴ്ത്തിയതാ ചെക്കനെ. ഏ പ്രേമിച്ചതാ? ആ, അതോണ്ടല്ലേ ഓൾക്ക് കോടീശ്വരന് കിട്ടിയത്. അതുകൊണ്ടല്ലേ അത്ര ദൂരന്ന് കിട്ടണ ചെക്കൻ. എന്തായാലും രക്ഷപ്പെടട്ടെ ആ കുട്ടി. കോടീശ്വരനാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒരു ചേലില്ല, ഒരു ചേലില്ല ചെക്കനെ കാണാൻ. എന്റെ ഖദീജാത്ത, നിങ്ങളിപ്പോഴും ആ പഴയ ചിന്താഗതി തന്നെയല്ലേ? ഓ പിന്നെ, ഈ സൗന്ദര്യം എന്ന് പറയണതേ ഈ മുഖത്ത് കാണുന്നത് മാത്രല്ല, സൗന്ദര്യം മനസ്സിന് നല്ലപോലെ ഉണ്ടാവണം. ആ എന്നെ ഖദീജാത്ത. ഓ, നമ്മള് പഴഞ്ചനാണേ.
അല്ല, ഇവരെങ്ങനെ പ്രേമിച്ചത് നാവോ? എന്താ എന്തുയരാച്ചിട്ടാ ചെക്കൻ. ഓൾക്ക് ഒരാൾ എന്തെങ്കിലും പറയണെങ്കി ഇങ്ങനെ നോക്കണം. ഓൾക്ക് ഓരോട് വല്ലതും പറയണെങ്കിലേ ചെളുവ കയറി നിൽക്കേണ്ടി വരും. അല്ല താത്ത, അതെന്താ കക്ഷത്തിലൊരു കവറ്? ആ അതോ, അത് കുറച്ച് ബിരിയാണിയാ. ഏ ഇനിയിപ്പോ ഏതായാലും കുടി പോയിട്ട് ഉണ്ടാക്കാൻ നിക്കണ്ടല്ലോ, രാത്രി ഇതെല്ലാണ്ട് കഴിച്ചിട്ട് കെടുക്ക. അല്ല ഖദീജാത്ത, അപ്പൊ മറ്റേ കയ്യിലെന്തൊരു പൊതി? ആ അത് കുറച്ച് ജിലേബി മൈസൂർ പാക്കുവാ. ഫസീലാന്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടാ, അതുകൊണ്ട് ഇതും കുറച്ചാണ്ട് പൊയിഞ്ഞെടുത്ത്. അയാളോട് ചോദിച്ചപ്പോ അവിടെ തീരെ തരുന്നില്ല. എന്തൊക്കെ പറഞ്ഞിട്ടറിയാ ഞാൻ മേടിച്ച്. എന്റെ മുജീബേ, അന്റെ മുളകിലാണ് ജിങ്ങനൊന്നും നടത്തലട്ടാ. ഏയ് ഇല്ല, എന്നാ ഞാനാണ് വല്ല നീങ്ങട്ടെ. ആ എന്നാ ശരി. ആ വല്ലാത്ത ജന്മം തന്നെ. ഖദീജാത്ത.